ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഇങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, എന്താ താൻ നിന്നുറങ്ങാനാണോ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ശാലിനി പറയാണ് ആ എന്ന് പറയുമ്പോൾ താൻ നിന്നുറങ്ങേ ഇരുന്നുറങ്ങേ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ എനിക്ക് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആ ബെഡിനരികിലോട്ട് അങ്ങ് പോകുമ്പോൾ വിഷ്ണു വീഴുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി വിഷ്ണുവിനെ ഓടി വന്ന് പിടിക്കുകയാണ്. പിന്നീട് ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും ആ ഹിമവെട്ടാതെയുള്ള ആ നോട്ടമുണ്ടല്ലോ, അത് അവർക്കിടയിൽ വല്ലാതെ അങ്ങ് ആഴത്തിൽ തന്നെ. എന്നാൽ ഈ സമയം ചുണ്ടുകൊണ്ട് എന്തൊക്കെ പറയണമെന്ന് രണ്ടു പേർക്കും ഇടയിലുണ്ട്. പക്ഷെ അവിടെ ഒരു വിലങ്ങ് തടി കാണാത്ത ആ ഒരു വിലങ്ങ് തടി അവർക്കിടയിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ഇങ്ങനെ പറയാണ്, ഇനി തൻ്റെ ഉദ്ദേശം എന്താടോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയാണ് ഉറങ്ങണം, എന്നാൽ കിടക്കുന്നില്ല, ആ കിടക്കണം എന്ന് പറയണ കേട്ടോ. നിന്നുറങ്ങാനാണോ ഇരുന്നുറങ്ങാനാണോ എന്നുള്ള അർത്ഥത്തിലാണ് വിഷ്ണു അത് ചോദിച്ചത്. അപ്പോൾ ശാലിനി പറയണേ എനിക്ക് കിടക്കണമെന്ന് പറയണേ. അങ്ങനെ വിഷ്ണുവേട്ടൻ കിടന്നു എന്ന് പറഞ്ഞിട്ട് ശാലിനി വിഷ്ണുവിനെ കിടത്തുന്നു കേട്ടോ. ഇതേ സമയം ശാലിനി വിഷ്ണുവിനരികിൽ കിടക്കുമ്പോൾ ഇവർ തമ്മിലുള്ള ആ പഴയകാല ഓർമ്മകൾ ഇവരിലൂടെ കടന്നു പോവാണ്. വിഷ്ണു പണ്ട് ശാലിനിയുടെ അരികിലോട്ട് വന്നതും പിന്നീട് വിഷ്ണുവിനെ തറയിൽ കിടത്തിയതും അക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരുമ്പോൾ രണ്ടുപേർക്കും വലിയൊരു മുറിവ് തന്നെ കേട്ടോ. ആ ഓർമ്മകൾ മനസ്സിൽ നിന്ന് മായാത്തത് കൊണ്ട് തന്നെ തൻ്റെ അരികത്തെത്തിയ തൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് വിഷ്ണു തിരികെ കിടക്കാണ്. ചെരിഞ്ഞു കിടന്ന് ചോദിക്കാണ്, നീ ഉറങ്ങുന്നില്ലേ എന്ന് പറയുമ്പോൾ ആ ഉറങ്ങണമെന്ന് പറയണേട്ടോ. എന്താ വിഷ്ണുവേട്ടൻ ഉറങ്ങാത്ത, ഉറക്കം കിട്ടുന്നില്ലടോ എന്ന് പറയുമ്പോൾ ശാലിനി ഇങ്ങനെ മേപ്പോട്ട് നോക്കി കിടക്കണേ, വിഷ്ണുവിനെ ചെരിഞ്ഞ് നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത്രയും വലിയൊരു മുറിവാണല്ലോ, അത്രയും വലിയൊരു ഭാരമാണല്ലോ ശാലിനിക്ക് ഉള്ളിലുള്ളത്. അപ്പോൾ ഈ സമയം ശാലിനി പറയാണ്, ഉറക്കം ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങി ഉറക്കം കിട്ടുമെന്ന് പറയുമ്പോൾ ഉറക്കം കിട്ടുന്നില്ലടോ എന്ന് പറയുമ്പോൾ കണ്ണടച്ചാൽ തീർച്ചയായും ഉറക്കം വരുമെന്ന് അവിടെ വിഷ്ണുവിനോട് തിരിച്ച് ശാലിനി പറയാണ്. അതിനെ ഉറങ്ങാൻ കഴിയണ്ടേ എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ നമുക്കിടയിൽ പഴയ കാല ഓർമ്മയുണ്ടോ, അത് വിഷ്ണുവേട്ടൻ ഓർക്കുന്നോ, എന്താണത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അല്ല, വിഷ്ണുവേട്ടൻ എൻ്റെ അരികിലോട്ട് കിടക്കാൻ വരുമ്പോൾ ഞാനൊരു വിലങ്ങായി എന്തെങ്കിലും ഒന്ന് വെച്ചിരുന്നു, നമുക്കിടയിൽ ഒരു തടസ്സമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നമുക്കിടയിൽ കാണാൻ കാണാൻ പറ്റാത്തൊരു തടസ്സമാണ് നമുക്കിടയിൽ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഈ സമയം വിഷ്ണു പറയണേ, എടോ താൻ വിചാരിക്കുന്നത് പോലെ ഇല്ലടോ, തൻ തനിക്കും എനിക്കും ഇടയിൽ ഒരു തടസ്സമില്ല എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും കാർത്തികയെ ഓർമ്മ വരികയാണ്. കാർത്തികയെ ഞാനും ഇത്രയും ബുദ്ധിമുട്ടിച്ച് ഇതുവരെ എത്തിച്ചതിൽ യാതൊരു കാര്യവും ഉണ്ടാവില്ല. കാരണം ശാലിനിയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ ഇത് മറച്ചു വെക്കാമെന്ന് കരുതി വിഷ്ണു ഒരു സൈഡിലോട്ട് തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. എന്താ വിഷ്ണുവേട്ടാ ഞാൻ ചോദിച്ചതിന് മറുപടി ഇല്ലേ എന്ന് പറയുമ്പോൾ വിഷ്ണുവിനൊന്നും പറയാനാവാതെ വിഷ്ണു അവിടെ ഇങ്ങനെ മിണ്ടാതെ കിടക്കുകയാണ്. എന്നാൽ ഈ സമയം കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ഇങ്ങനെ ആലോചിച്ചു കൂട്ടാണ്. തൻ്റെ ഹർഷനും ഒരു പെണ്ണുമായുള്ള ആ ഫോട്ടോ വന്നപ്പോൾ തനിക്ക് സഹിക്കാനാവാത്ത ആ ഓർമ്മകൾ തൻ്റെ ഇടനെഞ്ച് പൊട്ടുന്ന ആ വേദനയുമായി അങ്ങനെ നിൽക്കണം കേട്ടോ. എന്നിട്ട് കാർത്തിക പിന്നീട് ശ്യാമയുടെ റൂമിൽ കയറി തന്നെ ശാലിനി തലങ്ങും വിലങ്ങും വിട്ട് ഒരു പട്ടിയെ തല്ലുന്നത് പോലെ തച്ച ആ ഓർമ്മകൾ ഇങ്ങനെ കാർത്തികക്കിടയിൽ കടക്കുമ്പോൾ കാർത്തിക പെട്ടെന്ന് തൻ്റെ കവിളിൽ തൊട്ടു നോക്കുമ്പോൾ തൻ്റെ പല്ലിന് വേദന വരുന്നു കേട്ടോ. ഈശ്വര, കവിളിൽ തൊട്ടപ്പോൾ പല്ല് വേദനിക്കുന്നല്ലോ, ഇനി എന്ത് ചെയ്യും? പല്ല് വേദനയുടെ മരുന്നാണെങ്കിലോ വിഷ്ണുവേട്ടൻ്റെ റൂമിലാണെങ്കിലോ, വിഷ്ണുവേട്ടൻ്റെ റൂമിൽ ആ ബാഗിലാണല്ലോ ഇരിപ്പ്, വിഷ്ണുവേട്ടൻ കിടന്നിട്ടുണ്ടാവുകയാണോ, പോയോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ റൂമിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം വിഷ്ണുവും ശാലിനിയും ഉറക്കത്തിലോട്ട് പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം കാർത്തിക പുറത്തോട്ട് വരുമ്പോൾ വാതിൽ തുറക്കാൻ ശ്രമിക്കുമ്പോൾ വാതിൽ തുറക്കുന്നില്ല. ഈ വിഷ്ണുവേട്ടൻ എങ്ങോട്ടാ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാതിൽ വീണ്ടും തുറക്കുമ്പോൾ അവിടെ പുറത്ത് ചാവിയിരിക്കുന്നത് കാണാണ്. ഇതെന്താ ഈ ലോ ഈ റൂമിൻ്റെ ഈ റൂമും പൂട്ടിയിട്ട് ഈ വിഷ്ണുവേട്ടൻ എങ്ങോട്ടാ പോയത് എന്നിങ്ങനെ കാർത്തിക പറഞ്ഞുകൊണ്ട് ആ ഡോർ തുറക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച, ഇവർ രണ്ടുപേരും ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടക്കുന്നതായിരിക്കൂട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ് കാർത്തിക. ഈശ്വര, പണ്ടൊക്കെ പണ്ടേ പണ്ടേ എന്നാ പറഞ്ഞിരുന്നത്, ഇപ്പോഴാണെങ്കിലോ അപ്പോൾക്കപ്പം തന്നെ. അതുകൊണ്ട് ഇവൾക്ക് അപ്പോൾക്കപ്പം തന്നെ ശിക്ഷ കൊടുക്കണം, എൻ്റെ കൈകൊണ്ട് തന്നെ അതാവട്ടെ, ഇവളെൻ്റെ കാരണത്തടിച്ചവളല്ലേ, എന്നാൽ ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞ് കാർത്തിക അവിടെ നിന്നും പോവാണ്. എന്നിട്ട് കാർത്തിക ആ ഡോറ് ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിലോ തൻ്റെ കണക്കുകൾ ഇങ്ങനെ കുറിക്കുകയാണ്. അതിൽ കുറിക്കുമ്പോൾ രോഹിത്തിനെ കോഴിക്കോട് ബ്രാഞ്ചിലോട്ട് വിടണം, കുറച്ച് ദിവസം അവൻ അവിടെ നിന്നാലാണ് ആ ബ്രാഞ്ച് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ എന്നാ കണക്കുകൾ കുറിക്കുമ്പോഴാണ് സത്യമേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കാർത്തിക ഓടി വരുന്നത് കേട്ടോ. അങ്ങനെ സത്യാമ്മയുടെ തൊട്ടരികിൽ കാർത്തിക എത്തിയിരിക്കുന്നു. കാർത്തികയോട് ചോദിക്കും, എന്താ എന്താ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ സത്യമേ എന്ന് പറയുമ്പോൾ, മോളെ നിന്നോട് ഞാനൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു, നീ ഇപ്പോഴെന്തായാലും ബിസിനസ്സിലൊക്കെ കുറച്ച് താല്പര്യം കാണിക്കണം, ബിസിനസ്സിലൊക്കെ നീയും കൂടി ഇടപെടണം, നിനക്കും കൂടിയുള്ള സ്വത്തുക്കളാണിതൊക്കെ, അതുകൊണ്ട് ഇക്കാര്യത്തിലൊക്കെ നീ ഒന്നും കൂടി താല്പര്യം കാണിക്കണമെന്ന് പറയുമ്പോൾ കാർത്തികക്കുള്ളിൽ ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. അതായത് മാനസിക രോഗി എന്ന് സത്യാമ്മ പറഞ്ഞതും തൻ്റെ ഹർഷനുമായുള്ള ആ ഒരു ഇതും പിന്നീട് ശാലിനിയുടെ അടിയും. അപ്പോൾ തനിക്ക് കിട്ടിയ അവസരം അതിൽ എരിവും പുളിയും കുറച്ചങ്ങ് കൂട്ടിയിടാം എന്ന് തന്നെ കാർത്തിക ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ സത്യാമ്മ ഇതൊക്കെ പറയുമ്പോൾ, സത്യാമ്മേ എനിക്കിപ്പോൾ അതൊന്നല്ല വലുത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വെളിച്ചം എന്ന് പറയുന്നത് വിഷ്ണുവേട്ടനല്ലേ. ഈ വിഷ്ണുവേട്ടൻ എന്നോട് ഈ ചതി ചെയ്യുമ്പോൾ ഒരു വീട്ടിൽ അത് സത്യഭാമ സത്യഭാമയുടെ കുടക്കീഴിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മ പറയണേ, എന്ത് സംഭവിക്കുന്നു, എന്താണ് ഇവിടെ സംഭവിച്ചത്? അത് കേട്ട ഉടൻ തന്നെ ഈ കഴുത്തിൽ എൻ്റെ വിഷ്ണുവേട്ടനല്ലേ താലി കെട്ടിയിരിക്കുന്നത്, എന്നാൽ ഈ താലി കെട്ടി എനിക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനമില്ലെന്ന് അറിയുമ്പോൾ എൻ്റെ മാനസികാവസ്ഥ ഒന്ന് സത്യാമ്മ മനസ്സിലാക്കണം. എന്താ കാർത്തികേ നീ പറയുന്നത്? എന്നാലും എൻ്റെ സത്യാമ്മ എന്നെ എല്ലാവരും കൂടി ഇങ്ങനെയിട്ട് കാട്ടുന്നത് കാണുമ്പോൾ ഒരു പെണ്ണിനും താങ്ങാൻ കഴിയാത്ത അത്രയും വലിയ വേദനയാണ് എനിക്കുള്ളിൽ ഉണ്ടായത്. എനിക്ക് കാണാൻ പറ്റാത്ത അത്രയും വലിയ വേദന എന്നോട് ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ എന്താ ചെയ്യുക? അവൾ അവൾ എനിക്ക് എപ്പോഴും എന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവൾ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് സത്യാമ്മ പറയണേ, എന്താണ് നീ സസ്പെൻസ് ഇടാതെ കാര്യം പറ, എന്താണ് പ്രശ്നം എന്ന് പറയുമ്പോൾ ആ ശാലിനി അവൾ ആദ്യം വിഷ്ണുവേട്ടൻ്റെ ഭാര്യ തന്നെ ആയിരിക്കും, പക്ഷേ ഈ താലി എൻ്റെ കഴുത്തിൽ വന്നതിന് ശേഷം ഇന്ന് വിഷ്ണുവേട്ടൻ്റെ ഭാര്യ ഞാനാണ്. അപ്പോൾ എല്ലാ അവകാശവും എനിക്കല്ലേ ഉള്ളത്? അതെ, നിനക്ക് തന്നെ നിനക്ക് തന്നെയാണ് എല്ലാ അവകാശവും, പിന്നെ എന്താ? അത് കേട്ട ഉടനെ എന്നാലും എൻ്റെ സത്യാമ്മ എന്നോട് ഈ ചതി എന്തിനാ എല്ലാവരും കൂടി ചെയ്യുന്നത്? എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല സത്യാമ്മ, എന്നോട് ഈ ചതി എല്ലാവരും ചെയ്യുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്ത് ചതി? ഒരു റൂമിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ ഞാൻ കുറേ നേരമായി നിന്നോട് സസ്പെൻസ് ഇടണ്ട, എന്തിനാ സത്യാമ്മ എൻ്റെ നാവ് കൊണ്ട് ഞാനത് പറയുന്നത്? ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാവ് പോലും അറുത്തു പോകും. അതുകൊണ്ട് വാ സത്യാമ്മ, ആ റൂമിനുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് സത്യാമ്മ ഒന്ന് നോക്കി എന്ന് പറഞ്ഞിട്ട് സത്യാമ്മയുടെ കൈകൾ പിടിച്ചു വലിച്ചിട്ട് അങ്ങ് കൊണ്ടുപോവാണേട്ടാ. ഇതേ സമയം എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ സത്യാമ്മ വിഷ്ണുവിൻ്റെ റൂമിലരികിൽ എത്തുമ്പോൾ, എന്നാലും സത്യാമ്മ ഇത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. ഒരു പെണ്ണിനെ സഹിക്കാൻ കഴിയാത്തൊരു വേദനയാണ്, ഇത്രയും വലിയ വേദന ഒരു പെണ്ണിന് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് സത്യാമ്മയോട് ആ ഡോർ തുറക്കാൻ പറയുമ്പോൾ സത്യാമ്മ കാണുന്ന കാഴ്ച ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടക്കുന്ന രണ്ട് പേരെ ആയിരിക്കൂട്ടോ. ഇത് കാണുന്നതിനോടുകൂടി സത്യഭാമ അങ്ങ് ഞെട്ടിപ്പോണേ. ഈശ്വര, എന്താണ് ഇപ്പൊ ഇവിടെ കണ്ടത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിന്നിട്ട് വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പാതി മയക്കത്തിലോട്ട് പോയ ശാലിനിയും വിഷ്ണു ഉറക്കത്തിൽ നിന്ന് അങ്ങ് ഞെട്ടി ഉണരാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് കാർത്തിക, ഹെടി നീ എൻ്റെ കരണത്തടിച്ചെങ്കിൽ നിനക്കതിപ്പോൾ വീഴുമെന്ന് പറഞ്ഞും കൊണ്ട് തന്നെ കാർത്തിക മനസ്സുകൊണ്ട് മുദ്ര കുത്തി ചിരിച്ചും കൊണ്ട് സത്യാമ്മക്ക് മുന്നിൽ നിൽക്കാണ്. സത്യാമ്മ ഇതൊന്നും നോക്കുന്നില്ല. അപ്പൊ വിഷ്ണുവും ശാലിനിയും പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണുവിനെ എണീക്കാൻ കഴിയുന്നില്ല. വിഷ്ണു പതിയെ പതിയെ നീക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും സത്യാമ്മ പറയാണ്, എടി നിന്നെ വിഷ്ണുവിൻ്റെ റൂമിൽ തങ്ങാനല്ല നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, എൻ്റെ മരുമകളെ നോക്കാനാണ് ശ്യാമയെ, നിൻ്റെ അനിയത്തിയെ, അവിടെയാണ് നീ തങ്ങേണ്ടത്, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മയെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും ഒച്ചയെടുക്കാനായിട്ടാ സത്യാമ്മ, നീ എന്താടി പറയാൻ പോകുന്നത്, നീ എന്താടി പറയാൻ പോകുന്നത് എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യം പിടിക്കുമ്പോഴേക്കും അവിടെ രോഹിത് കടന്നു വരണേ. എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ രോഹിത് കടന്നു വരുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ കാർത്തിക അവിടെ നിൽക്കുന്നു. ഇതേ സമയം സത്യഭാമ ശാലിനിയോടും ഈ പറയുന്ന വിഷ്ണുവിനോടും ഇങ്ങനെ ചൂടാവുന്നതായിരിക്കൂട്ടെ. അത് കാണുന്ന രോഹിത്തിന്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിക്കാണ്. ഇതേ സമയം വീണ്ടും പറയണേ, നീ എന്താടി പറയുന്നത്, എന്നാലും നിനക്ക് എൻ്റെ മകനോട് ഇങ്ങനെ ഒരു കാര്യം നീ എന്തിനാ ചെയ്തു കൂട്ടുന്നത്, എന്തിനാ നീ വിഷ്ണുവിൻ്റെ റൂമിൽ വന്ന് കിടന്നത്? അമ്മേ ഞാനൊന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, നീ ഇവളെക്കുറിച്ച് ഒരക്ഷരം എന്നോട് പറയരുത്, നീ മിണ്ടരുത്, മിണ്ടാതിരിക്കടാ അവിടെ, നീ എന്നോടൊന്നും മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും പറയാണ്, എൻ്റെ അമ്മ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴും അത് പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങ് രോഹിത് പറയണ സത്യമേ അവരുടെ ഭാഗം കൂടി ഒന്ന് കേട്ടിട്ടല്ലേ അവരോട് പറയേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വീണ്ടും ദേഷ്യപ്പെടുകയാണ്. ഇവരെന്ത് പറയാനാണ്, എന്താണ് ഇവള് ചെയ്തത് ശരിയാണ്, ഇവളെന്തിനാ ഈ റൂമിൽ വന്നത് എന്ന് പറയുമ്പോൾ സത്യമേ ഞാൻ ഈ റൂമിൽ എന്ന് പറയുമ്പോഴേക്കും മിണ്ടരുത് എന്ന് വീണ്ടും ആവർത്തിക്കാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു പറയണ അമ്മ പുറത്ത് നിന്ന് മാരോ എന്ന് പറയുമ്പോഴേക്കും ശാലിനി പറയുന്നത് സത്യമേ ഞാനൊന്ന് പറയട്ടെ, പുറത്ത് നിന്ന് മാരോ റൂം ലോക്ക് ചെയ്തതാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്തിനാണ് നീ ഈ റൂമിനുള്ളിൽ വന്നത് എന്ന് സത്യാമ്മ ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്ന രോഹിത് പറയുന്നത് സത്യാമ്മ അവരെന്താ പറയുന്നതെന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴും സമ്മതിക്കുന്നില്ല. അങ്ങനെ സത്യാമ്മ പറയാണ് നീ ഇങ്ങോട്ടേക്ക് വാടി, നീ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ശാലിനിയെ കൈകൾ പിടിച്ചു വലിച്ച് പുറത്തോട്ടങ്ങ് വലിച്ചഴിച്ച് തള്ളുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവിടെ ഇങ്ങനെ നിൽക്കണേ. എന്നിട്ട് കാർത്തികയെ വിഷ്ണുവിനരികിലാക്കിയിട്ട് ഇനി വിഷ്ണുവിൻ്റെ എല്ലാ അധികാരവും എല്ലാ ഇതും ചെയ്യാനുള്ള ആ സ്വാതന്ത്ര്യമുള്ളത് ഈ നിൽക്കുന്ന കാർത്തികക്കാണ്, അല്ലാതെ നിനക്കിവിടെയില്ല. നീ ആദ്യം വിഷ്ണുവിൻ്റെ ഭാര്യ തന്നെ ആയിരിക്കും, ഇപ്പോഴല്ല. ഈ റൂമിന് വെളിയിലാണ് നിന്റെ സ്ഥാനം. ഇനി വിഷ്ണുവിൻ്റെ ഏഴയലകത്ത് പോലും നീ വന്നു കഴിഞ്ഞാൽ ഈ സത്യഭാമ ആരാണെന്ന് നീ അറിയും എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടിങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കാനാണ് ഇവിടെ ശാലിനിക്ക് കഴിയുന്നുള്ളൂ. തൻ്റെ നിരപരാധിത്വം അറിയാൻ പോലും ശ്രമിക്കുന്നില്ല. എന്നിട്ട് ആ ഡോറങ്ങ് ആഞ്ഞടിക്ക് അടക്കാണ്. ഇതേ സമയം രോഹിത്താണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. താൻ കാരണമാണല്ലോ എന്ന ഭാവം രോഹിത്തിനിടയിലുണ്ട്. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിൽ അവിടെ ഇരിക്കുന്ന ചെയർ ഒരൊറ്റ ഇറങ്ങി എറിയുന്നുണ്ട്. പിന്നീട് ശാലിനി പൊട്ടിക്കരയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.